അപ്പോൾ എന്താ തുടങ്ങിയാലോ? ഓക്കെ, ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ സീസൺ എന്ന് പറയുന്നത് കൊള്ളി സീസണാണ് അല്ലേ. അപ്പോൾ എൻ്റെ നാട്ടിലെ കൊള്ളി എന്ന് പറയുക, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തെടുക്കുക കേട്ടോ താഴെ. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ അടിപൊളിയായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. മാത്രമല്ല അധികം എരിവൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് കഞ്ഞിക്കോ ചോറിനോ അല്ലെങ്കിൽ ഈവനിങ്ങിൽ സ്നാക്കായിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിനുള്ള കൊള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള കൊള്ളി നിങ്ങൾക്ക് ഇതിനകത്തോട്ട് കൂട്ടിക്കൊടുക്കാം. അതേപോലെ തന്നെ ഇതേപോലെ നല്ല പോലെ അതിൻ്റെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം നല്ല പോലെ വെള്ളത്തിലിട്ട് അതിൻ്റെ ചെളികളൊക്കെ കഴുകി കളയാം കേട്ടോ. അതിൻ്റെ ചെറിയ വെള്ള കളറിലുള്ള വെള്ളമൊക്കെ നല്ലപോലെ ക്ലീനാക്കി എടുത്തതാണ്. അതിന് ശേഷം ദാ ഇതേപോലെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ നേരെ റെസിപ്പിയിലോട്ടാണ്. അപ്പോൾ അതിന് ശേഷം നിങ്ങളൊരു കുക്കർ എടുക്കാം. കുക്കർ എടുത്തതിന് ശേഷം നമ്മുടെ ഈ മുറിച്ച് വെച്ചിട്ടുള്ള കൊള്ളി അതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം കേട്ടോ. കൊള്ളി നല്ല വൃത്തിയായിട്ട് കഴുകണം കേട്ടോ. ചില നമുക്ക് കാണാൻ പറ്റും കുറേയെല്ലാം അഴുക്കുണ്ടല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും അത് ശ്രദ്ധിച്ച് കഴുകുക, മണ്ണ് കടിക്കാതിരിക്കാൻ വേണ്ടി നല്ലപോലെ വൃത്തിയായിട്ട് കഴുകുക കേട്ടോ. അതിനുശേഷം ദാ ഇതേപോലെ നമ്മുടെ എല്ലാ കൊള്ളി അതിനകത്തോട്ട് തട്ടിക്കൊടുത്തതിന് ശേഷം നമ്മുടെ എരിവിനനുസരിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എരിവ് കുറച്ചിട്ട് കൊടുക്കുക. അതല്ല വലിയ ആൾക്കാർക്കൊക്കെ നല്ല എരിവോട് കൂടി കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ ഒരു 3-4 പച്ചമുളകൊക്കെ എടുക്കാം. ഞാനിവിടെ 2-3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതേപോലെ തൂവി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇവിടെ കുറച്ച്, വളരെ കുറച്ച് മാത്രം മുളക് പൊടി, ഞാനിപ്പോൾ എടുത്തത് കൂടുതലായതിൻ്റെ പേരിലാണ് ഞാൻ കുറച്ച് തട്ടി. അപ്പോൾ കുറച്ച് മാത്രം, ഒരു പേരിന് മാത്രം ഒരു മുളക് പൊടി മാത്രം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വേവണ്ടേ, അപ്പോൾ അതിനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം എന്ന് പറയുമ്പോൾ കറക്റ്റ് നമ്മുടെ കൊള്ളിയുടെ ലെവലിലേക്ക് മുങ്ങി കിട്ടണം കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് നിലവിൽ നിങ്ങളുടെ കയ്യിലുള്ള മത്തി ഒരു 10 എണ്ണോ 12 എണ്ണോ ഒക്കെ എടുക്കാം കേട്ടോ. നല്ലപോലെ മുറിച്ച് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മത്തി ഇതേപോലെ മേലെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. മേലെ ഇട്ട് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേവിക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നിങ്ങൾ കുക്കർ നല്ലപോലെ അടച്ച് വെച്ചതിന് ശേഷം ഒരു എത്ര വിസിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1, 2, 3, 4 വിസിൽ വരെ അടിച്ച് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ വിസിലടിച്ച് നമ്മൾ വിസിലൊക്കെ പോയതിന് ശേഷം ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ദാ ഇതേപോലെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മേലെ കിടക്കുന്ന ഈ മത്തീനെ മാത്രം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഒരു ടീസ്പൂൺ വെച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കൈ കൊണ്ട് തന്നെ ആ സമയത്ത് തന്നെ മുള്ളു കുടഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനെപ്പോഴും അത് മാറ്റിയിട്ടാണ് ചെയ്യുക. കാരണം കുട്ടികൾക്ക് കൊടുക്കുമ്പം അധികം മുള്ളില്ലാണ്ട് കിട്ടണമെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ ശരിക്കും നല്ലപോലെ നീറ്റ്ലി എടുത്താലാണ് അത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കുടയുന്നതിനനുസരിച്ച് ചിലപ്പോൾ ഒരു പീസ് അതിനകത്ത് തന്നെ നിൽക്കും. അപ്പം ഞാനിതേപോലെയാണ് ചെയ്യുക, കയ്യിലെടുത്തിട്ട് നല്ലപോലെ അതിൻ്റെ ഇറച്ചി മാത്രം മാറ്റിയെടുക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാ മീനിൻ്റെയും മുള്ളൊക്കെ കളഞ്ഞതിന് ശേഷം ദാ ഇതേപോലെ എടുത്തതിന് ശേഷം എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുക്കറിലോട്ട് ഇത് തട്ടിക്കൊടുക്കുക കേട്ടോ. കുക്കറിലോട്ട് തട്ടിക്കൊടുത്തതിന് ശേഷം ഒരു 5-6 വെളുത്തുള്ളിയുടെ അല്ലിയൊന്ന് ചതച്ചതിന് ശേഷം ഇതേപോലെ ഒരു കയ്യിൽ നിങ്ങൾക്കുണ്ട് ഉണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ ഈ തൈരൊക്കെ കടയുന്ന ഒരു കോലില്ലേ അതിനെ കൊണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. അതായത് ഇതേപോലെ നല്ലപോലെ ഉടച്ചു കൊടുക്കുക, നല്ലപോലെ ശക്തി എടുത്ത് ഉടച്ചു കൊടുക്കുക. അതുകൊണ്ട് കൊള്ളിയൊക്കെ ശരിക്കും അതിനകത്ത് ഒന്ന് നല്ല നൈസായിട്ട് വരണം കേട്ടോ. അപ്പം അതിനെ ഇതേപോലെ ഒന്ന് നല്ലപോലെ ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുക്കുന്നത് മെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊള്ളിയും അതുപോലെ തന്നെ ഈ മീനിൻ്റെ ആ ഒരു സത്തൊക്കെ ഇറങ്ങിയ വെള്ളമില്ലേ, അത് മൊത്തത്തിലൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലപോലെ ഇളക്കി നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഞാൻ ദേ ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അതിന് ശേഷം അതൊന്നവിടെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഒരു ചെറിയ മിക്സി ജാർ എടുത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ അളവിൽ നമ്മുടെ തേങ്ങ എടുക്കുക കേട്ടോ. അധികമായി പോകരുത്, അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടിയില്ല. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അളവിന് നമ്മുടെ തേങ്ങ എടുത്തതിന് ശേഷം നമ്മളതിനകത്തോട്ട് വളരെ കുറച്ച് മാത്രം, ഒത്തിരി കൂടി പോകരുത്, വളരെ കുറച്ച്, ഇത്ര പെരുംജീരകം എടുക്കണമെന്നില്ല കേട്ടോ, അതിൻ്റെ ഒരു പാതി എടുത്താൽ മതി. എന്നോട് കൂടുതലായി പോയതുകൊണ്ട് ഞാനത് കുറച്ച് മാറ്റി കേട്ടോ. അപ്പോൾ അത്രയും ഒരു അര ടീസ്പൂണോളം നമ്മുടെ പെരുംജീരകം മതി. അതിനുശേഷം ഒരു ചെറിയൊരു പീസ്, വളരെ ചെറിയൊരു കറുകപ്പട്ടയുടെ ഒരു കഷ്ണം കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സിയിൽ വെള്ളം കൂട്ടാതെ തന്നെ നല്ലപോലെ ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അതായത് ഇത്രയും ചെറുതേ വേണ്ടുള്ളൂ, കൂടിപ്പോയി കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് ചൊയയായി പോകും, അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ നിങ്ങളത് എടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒത്തിരി അങ്ങ് പേസ്റ്റ് പരുവത്തിനല്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്ന് വെച്ചാൽ നമ്മുടെ ഈ പെരുംജീരകവും അതുപോലെ തന്നെ കറുവപ്പട്ടയും ജസ്റ്റ് ഒന്ന് നല്ലപോലെ അതൊന്ന് ക്രഷായി കിട്ടണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ എടുത്തതിന് ശേഷം ദാ നമ്മുടെ ഈ ഒരു മിക്സിയിലോട്ട് നമ്മൾ മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ നല്ലപോലെ ഇളക്കുക കേട്ടോ. എന്നിട്ട് അടുപ്പത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കുക. അപ്പോൾ നമ്മുടെ ചൂടാക്കിയതിന് ശേഷം നമ്മുടെ ഇതാ കപ്പ ഇതാ റെഡി ആയി കഴിഞ്ഞു. നമ്മുടെ കൊള്ളി ഇതാ നല്ലപോലെ റെഡി ആയി കഴിഞ്ഞു. എന്നിട്ട് ഇതാ ഇതേപോലെ എടുത്തതിന് ശേഷം ഇനി നമ്മുടെ നെക്സ്റ്റ് ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കുന്നൊരു മത്തിക്കറിയാണ് കേട്ടോ. നല്ല മീൻ മുളക് ഇട്ടാണ് നമ്മൾ അതിൻ്റെ മേലയിലോട്ട് ഒഴിച്ച് കഴിക്കേണ്ടത്. ഇത് എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക കോംബോ ആണ്, മാത്രമല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ റെസിപ്പിയും കൂടി നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ഒരു വലിയ തക്കാളി, 2 പച്ചമുളകാണ്. അത് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു മൺചട്ടി എടുത്തിട്ട് അതിനകത്തോട്ട് നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. 1 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊട്ടാനായിട്ട് കുറച്ച് സമയം കൊടുക്കുക. പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഈ തക്കാളിയും പച്ചമുളകും പുക വരുന്നത് കണ്ട് പേടിക്കേണ്ട, കരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നമ്മുടെ തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമല്ലോ അല്ലേ. ആ വാടി വരുന്ന ടൈമിനാണ് നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇടേണ്ടത്. അപ്പം അല്ലാണ്ട് വരുമ്പോൾ ചിലപ്പോൾ അത് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി ആ ഒരു പുകയൊന്ന് മാറുന്ന വരെ, പുക വരണമെന്ന് നിർബന്ധമില്ല. ഞാൻ ഇപ്പോൾ ഈ ചട്ടി നല്ലപോലെ ചൂടായതിൻ്റെ പേരിലാണ് അങ്ങനെ വരുന്നത് കേട്ടോ, കരിഞ്ഞിട്ടൊന്നുമില്ല, നിങ്ങൾ പേടിക്കണ്ട. ഓക്കെ, അപ്പോൾ ഈ പച്ചമുളകും തക്കാളി നല്ലപോലെ ഒന്ന് അതിനകത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഉടഞ്ഞ് വരുന്ന സമയം വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്താൽ ഇതേപോലെ ഉടഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളി ഒരു 5ഓ 6ഓ വെളുത്തുള്ളി ചതച്ചത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാൽ അതൊക്കെ ഉടഞ്ഞാൽ ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് നമുക്ക് അതിനകത്തിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നല്ലപോലെ ഉടഞ്ഞ് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മിക്സ് ആയതിനു ശേഷം നമ്മൾ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിനുള്ള പുളി നല്ലപോലെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം മാത്രം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് പുളിക്കനുസരിച്ച് പുളി ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒത്തിരി പുളി കൂടിയെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും മല്ലിയില ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് പുളി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പുളി കുറയ്ക്കണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അതുപോലെ തന്നെ ഒത്തിരി പുളി കൂടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഈ ഒരു മിക്സൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇവിടെ 3 ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടിക്ക് ഒരു 2 ടീസ്പൂൺ 2.5 ടീസ്പൂൺ മുളക് പൊടി എന്ന അളവിന് നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അതിനുശേഷം 2-2.5 ടീസ്പൂണോളം നമ്മുടെ മുളക് പൊടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടിയും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. കാരണം നമ്മുടെ ആ ഒരു മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നിങ്ങൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതേപോലെ നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി ഫ്രഷാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മത്തീനെ ഇതിനകത്തോട്ട് നിങ്ങളുടെ കൈവശം എത്രയാണുള്ളത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതേപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ കഴുകി ഫ്രഷ് ആക്കിയിട്ടുള്ള നമ്മുടെ മത്തി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വേവാനായിട്ട് അതിന് ടൈം കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഉപ്പ് കുറവുണ്ട്, മുളക് പൊടി കുറവുണ്ട് എന്നുള്ള ഇതൊക്കെ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം നല്ലപോലെ നോക്കാം, ഉപ്പ് കുറവുണ്ടോ എന്നുള്ളതൊക്കെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ അതിനകത്തോട്ട് ചേർക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ നല്ലപോലെ ഒത്തിരി അങ്ങ് ഇളക്കരുത്. ഒത്തിരി അങ്ങ് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ മത്തിയൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് പൊട്ടിപ്പൊളിഞ്ഞു പോകും. അതുകൊണ്ട് ഒത്തിരി ഇളക്കാണ്ട് ഇതിനൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് സമയം കൊടുക്കുക. അത് ഇതേപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ സ്റ്റവ് അങ്ങോട്ട് ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഞാനിപ്പോൾ ഉപ്പുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്തതാണ്. ഉപ്പും എല്ലാം കറക്റ്റാണ്. അതുകൊണ്ട് ഇനി നമുക്ക് എക്സ്ട്രാ ഒന്നും ഇടാനില്ല. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. കുറച്ച് നേരം അവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അതിൻ്റെ ഒക്കെ ആ ഒരു നല്ല അതായത് നല്ല ഭയങ്കര ചൂടായിരിക്കുമല്ലോ, ആ ചൂടിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റം വരുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു കൊള്ളിതാ ഇതേപോലെ വിരകിയതിലോട്ടേക്ക് നല്ലപോലെ മുകളിലോട്ട് ഇങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് കഴിക്കാം കേട്ടോ. ഒരു അടിപൊളി ടേസ്റ്റാണ് മോളെ, ഇത് സ്വർഗം തന്നെയായിരിക്കും. കാരണം ഇത് കട്ടൻ ചായയുടെ കൂടെ കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്കിത് എന്ത്, അതായത് ഇപ്പോൾ നമ്മൾ കഞ്ഞി കഴിക്കുകയാണെങ്കിൽ ഈ ഒരു ഐറ്റം മാത്രം മതി കഞ്ഞി കുടിക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ചായയുടെ ടൈമിലായാലും ഇതൊരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കോമ്പോ പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ചോറിൻ്റെ സമയത്ത് നമുക്ക് ഈ ഒരു ഐറ്റം തന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്താനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.